സ്നേഹമുള്ളവരെ, the wings എന്ന പുതുവർഷ ചിന്തയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് പരിചയമുള്ള ഒരു ടീനേജറുണ്ട്. അവൻ്റെ ജീവിതത്തിൽ ദൈവം നന്മകളും അനുഗ്രഹങ്ങളും ധാരാളം കൊടുത്തു. എന്നാൽ ജീവിതത്തിൻ്റെ പ്രയാണത്തിൽ അവൻ അറിഞ്ഞോ അറിയാതെയോ ഡ്രഗ്സിന് അടിമയായിട്ട് മാറുകയാണ് ചെയ്തത്. വർഷങ്ങളോളം അങ്ങനെയുള്ള ഒരു ആധിപത്യത്തിൽ അവൻ ജീവിക്കുക. കുറേ കഴിഞ്ഞപ്പോൾ രക്ഷപ്പെടണമെന്ന ആഗ്രഹമുണ്ടായി. അവൻ എൻ്റെ അടുക്കൽ വന്നു. ഞാൻ അവനുവേണ്ടി പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ ദൈവിക സംവിധാനങ്ങളായ മെഡിക്കേഷനും അതോടൊപ്പം തന്നെ തെറാപ്പിയുമൊക്കെ പോകണമെന്ന് അവനോട് പറഞ്ഞു. നല്ലൊരു ഹോസ്പിറ്റലിൽ അവൻ അഭയം തേടി. പിന്നെ തെറാപ്പിയൊക്കെ ചെയ്തു. ഏകദേശം 1.5 വർഷം മുമ്പോട്ട് പോയി. ഈ 1.5 വർഷത്തിനുള്ളിൽ ഏകദേശം 4 തവണ വീണ്ടും പഴയ ആധിപത്യങ്ങളിലേക്ക് അവൻ നിപതിച്ചു. ഈ കഴിഞ്ഞ നാളുകളിൽ അവൻ്റെ അപ്പച്ചൻ പെട്ടെന്ന് മരണപ്പെടുകയാണ് ചെയ്തത്. ഈ അവസരത്തിൽ പോലും അവൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ ചികിത്സയെല്ലാം കഴിഞ്ഞ് കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ അടുക്കൽ വന്നു. അവൻ പറഞ്ഞു, അച്ചോ, എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമാ, വേദനയാ. ഈ അടിമത്തത്തിന് എനിക്കതിനകത്തുനിന്ന് മോചനം നേടുവാനായിട്ട് സാധിക്കുന്നില്ല. എൻ്റെ അപ്പനെ പോലും എനിക്ക് ശുശ്രൂഷിക്കുവാനായിട്ട് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ കരയുക. അവനോട് ഞാൻ ആശ്വാസ വാക്കുകൾ പറഞ്ഞു. വീണ്ടും അവൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഏകദേശം 1 വർഷമായി പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് ഈ മകന് മാറി നിൽക്കുവാനായിട്ട് സാധിച്ചു. കൂടാതെ അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മേനെയും കൂട്ടി ഒരു വാടക വീട്ടിൽ ഇവൻ താമസിക്കുകയാണ്, ചെറിയ ജോലിക്കൊക്കെ പോയിക്കൊണ്ട്. അവനൊരു തീരുമാനമെടുത്തു, ഇനിയും ഞാൻ ഈ പഴയ രീതിയിലേക്ക് തിരിച്ചു പോകത്തില്ല എന്ന്. പ്രാർത്ഥനയുണ്ട്. അതോടൊപ്പം തന്നെ അവൻ എല്ലാവിധത്തിലുള്ള ദൈവിക സംവിധാനങ്ങളോടും ചേർന്ന് നിൽക്കുവാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ ആധിപത്യങ്ങളിലേക്ക് പോകാറില്ലേ? പലതരത്തിലുള്ള അടിമത്തങ്ങൾ, അത് ആൽക്കഹോളായിരിക്കാം, ഡ്രഗ്സ് ആയിരിക്കാം, സ്ക്രീൻ അഡിക്ഷനായിരിക്കാം. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കട്ടെ. സങ്കീർത്തനത്തിൻ്റെ പുസ്തകത്തിൽ 19-ാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ വചനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പം വലിയ അനുഗ്രഹമാണ് ദൈവം കൊടുക്കുക. അവയെന്നിൽ ആധിപത്യം പുലർത്താതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാ വ്യക്തികളെയും, പ്രത്യേകിച്ച് അടിമത്തങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.